ഇൻട്രോ പറയാം.
പറഞ്ഞോളി.
Hi all, welcome back to my YouTube channel. Welcome back to our YouTube ചാനലാണോ മയ്യ?
അല്ല, നിന്റെ പറഞ്ഞാൽ മതി.
ആ, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ previous vlog was all about, അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ vlog was all about why I came to Dubai.
ഉം.
പിന്നെ കാലിന് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. ഉം.
വന്നപ്പോഴേ പ്രശ്നമില്ലായിരുന്നു, എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
അപ്പൊക്കെ ശരിയായോ?
അപ്പം കാല് ഓക്കെ ആയി. പിന്നെ നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് ഛേ രണ്ട് മൂന്ന് ദിവസം ദുബായിലുണ്ട്. അപ്പോൾ നമ്മൾ ദുബായ് വ്ളോഗ്സൊക്കെ വരുന്നതാണ് ഓരോന്നോരോന്നായിട്ട്. എന്തെങ്കിലും പറയ്.
നീ പറയുന്നുണ്ടല്ലോ, നീ പറയ്.
ആ, അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോണ, എന്തിനാ പോണതെന്ന് നമുക്ക് തന്നെ അറിയില്ല.
ഡാൻഡ്രഫ് ഉണ്ടല്ലേ? ഉം.
അപ്പം അങ്ങനെ ഒരു വ്ളോഗാണിന്ന്, എന്തിനാ പോണത് എന്നറിയാത്തൊരു വ്ളോഗ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എവിടെ നമുക്ക് പോകാൻ പറ്റുക, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ.
ഉം.
അപ്പം നിങ്ങളെയും കൂടി കാണിച്ചു തരാം എന്ന് വിചാരിച്ചു.
അടിപൊളി.
അപ്പം നമുക്കെന്നാ പോവാം. ഓക്കെ, ഇനി ഞാൻ എന്തെങ്കിലും എടുക്കണ്ടോ? റൂം വളരെ ഒരു മെസ്സി സാഹചര്യത്തിലാണ്. അതുകൊണ്ട്
കാരണം എന്തുകൊണ്ടാ പറയ്.
കാരണം എന്തുണ്ടാ, താനുള്ളതുകൊണ്ട് താൻ ഉള്ളതുകൊണ്ട് എനിക്കൊന്നും അടുക്കി വെക്കാൻ പറ്റണില്ല.
ഞാൻ അവിടെ ആ ഞാൻ ആകെ കുറച്ച് സമയം ഇവിടെ നിൽക്കുന്നുള്ളൂ. മോസ്റ്റ് ഓഫ് the time നീയാണ് ഇവിടെ ഉള്ളത്.
ആഹാ,
അതുകൊണ്ടാണ് ഇങ്ങനെ. ഉഫ്. കച്ചറ കച്ചറ.
നമ്മൾ ആക്ച്വലി വെറുതെ പോവൊന്നുമല്ല, ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിപ്പിക്കാനുണ്ട്, കുറച്ച് പൈസ ചെലവാക്കിപ്പിക്കാനുണ്ട്. വന്നിട്ട് ഞാൻ ബാക്കിയെല്ലാം എടുത്തില്ലേ?
ഉം.
വന്നിട്ട് ഒരു ടു ത്രീ ഡേയ്സായിട്ട് എങ്ങും പോയിട്ടില്ല, റൂമിൽ തന്നെയാണ്. കീ ഇല്ല, ഇതിൻ്റെ കാറിൻ്റെ ആ എവിടെയും പോയിട്ടില്ല, റൂമിൽ തന്നെയാണ്.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ, ഞാൻ നാട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഇന്ന് തൊട്ട് ഇവിടെ ഹോളിഡേ ആണ്, നാളെ നാഷണൽ ഡേയുടെ. അപ്പം ഇന്ന് തൊട്ട് മാക്സിമം മുതലാക്കണം, അയ്യോ മാക്സിമം മുതലാക്കണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ നമുക്ക്
യെസ് ഗൈസ്, മാക്സിമം ഇവിടെ മുതലാക്കണം എന്നാണ് എന്റെ ലക്ഷ്യം.
അതിന് ഞാൻ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടില്ലല്ലോ.
കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കാർഡ് ഉണ്ടല്ലോ നിനക്ക്. നീ
ചന്ദ്രൻ
ദൈവമേ,
നല്ല ഫോ
ഞാൻ വെച്ച് വേറെ ഒന്നും കൂടെ കളഞ്ഞു പോയിന്നു. ആ
നല്ല ഫോട്ടോ എടുക്കാം ഇങ്ങനെ. ചന്ദ്രൻ in the background.
ഓ, ഇവിടെ അല്ലല്ലേ? എനിക്ക് നാട്ടിലത്തെ ഓർമ്മയാ. ദീപ, വണ്ടി ഓടിക്കാനൊക്കെ അറിയോ?
നീ
ബെൽറ്റൊക്കെ ഇടട്ടെ. ഞാൻ ഇന്ന് ഈ വ്ളോഗിൽ ഞാൻ ഇന്ന് ഇവിടെ തിരിച്ചെത്തുമെന്ന് എനിക്ക് ഉറപ്പ്.
الأمم المتحدة، ويتم ما نسميه تحت مظلة الأمم المتحدة.
എന്റെ അമ്മ ഇതൊന്നിട്ട്
أن الأمم.
അങ്ങനെ നമ്മൾ ഇബിൻ ബത്തുത്ത മോളിലേക്ക് എത്തിയിരിക്കുന്നു. ഇബിൻ ബത്തുത്ത മോളിൽ നമ്മൾ വന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ക്രോക്സ് മേടിക്കണം. ഈ ക്രോക്സ് ഇവിടെ മാത്രമേ ഉള്ളൂ.
ക്രോക്സ് അല്ലാടോ,
പിന്നെന്ത് ഇവിടെ തന്നെ വരാന്ന് പറഞ്ഞേ?
ഒരു ടാക്സിയാ.
ഏ പിന്നെന്ത് ഇവിടെ തന്നെ വരാന്ന് പറഞ്ഞേ?
അല്ല, ഇതാണ് near by.
Find a man who wear your bag like this. കുഴപ്പമൊന്നുമില്ല, യൂണിസെക്സാ ബാഗ്.
ഏ ക്യാ ബോൾത്തി തും? ആ എന്താ ഇറങ്ങി
ഏത് ഏത്
അത് അത്
ഇങ്ങോട്ട് നിന്നാൽ അങ്ങനെ ഫോട്ടോ കിട്ടും. ചന്ദ്രൻ.
ചന്ദ്രൻ. എനിക്ക് ചന്ദ്രേട്ടൻ എന്താ ഇത്ര craze?
Wow, oh my God, look at this. എടാ എന്ത് രസാലേ.
അടിപൊളി.
ഹായ് ഹായ് ടായ് മിഠായി തിന്ന്. ഹായ് ഹായ്.
കോപ്പിറൈറ്റ്.
കോപ്പിറൈറ്റോ? ഓ പാട്ടുണ്ടല്ലേ. Wow, very pretty. ഇവിടെ നിന്ന് വാങ്ങാന്നും കഴിയില്ല, വെറുതെ ഇങ്ങനെ കണ്ടു നടക്കാം.
നീ വാങ്ങിക്കും മുത്തേ.
ഹായ്, വാങ്ങട്ടെ, തൻ്റെ പോക്കറ്റ് കീറട്ടെ ഞാൻ.
Miniature Christmas tree.
ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ.
ഈ സോക്സും ക്രിസ്മസുമായിട്ട് എന്താ ബന്ധം?
അത് സാന്റക്ലോസിന്റെ സോക്സ് ഇല്ലേ?
ആ ഒന്ന് സോക്സ് മാത്രം, സാന്റാ ക്ലാസ് വേറെ ഒന്നും ഇടൂലേ?
അതാണ് സാന്റക്ലോസിന്റെ. സാന്റക്ലോസിനൊരു സോക്സ് ഉണ്ട്. എനിക്കൊന്താ ഇതുണ്ടോ ഇതുണ്ടോ ഇതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ. അത് സാന്റാ ക്ലോസിന്റെ ഇത് സോക്സിന്റെ നിക്കർ
<laughs> ഇത് നിക്കറല്ല.
അല്ല, ഇത് ഞാൻ ഉദ്ദേശിച്ചത്
ഇതൊക്കെ നോക്കൂ.
റെയിൻഡിയർ. റെയിൻഡിയർ
എടാ ഇത് നോക്കടോ.
ഇതെന്തിട്ടാ ഇത്? ഇതെന്താ ഇത്? താടിയോ?
ആ വെരി ക്യൂട്ട്.
എത്ര വലിയ ക്യൂട്ടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നൂല, കാരണം അത് ക്യൂട്ടായിട്ട് തോന്നാനും മിനിമം ബുദ്ധി വേണം, അതെനിക്കില്ല.
വാ വാ,
ഹായ്, രസമുണ്ടല്ലേ? ഇത് നോക്ക്, മഞ്ഞ് വീണ മരം, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ.
ഇത് ഇവിടെ പുറത്ത് നല്ല അടിപൊളി ക്യൂട്ട് സാധനങ്ങളുണ്ട്. അത് നോക്ക്, ഇത് നോക്ക്, it's very cute.
Hi.
Zoom ചെയ്താണ് ക്രിസ്മസ് is here. ഇതാ ഇത് നോക്ക്, ഇത് വളരെ ക്യൂട്ടാണ്.
തനിക്ക് ഈ മിനുക്കം ഗ്ലിറ്ററൊക്കെ അല്ലേ ഇഷ്ടം?
പിന്നെ നീ അവിടെ ഒരു പലക കഷ്ണം, അതാണ് ക്യൂട്ടാണ് ക്യൂട്ടാണ്.
ദാ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്. ഹായ്.
ബ്ലോക്ക് ഇട്ടാലോ?
ഏ
ഇതാ ഇത് നോക്ക്. വാ,
ഒന്നും വാങ്ങി തന്നില്ല ഈ കൊച്ചു മുതലാളി.
നിനക്ക് ഇതിൻ്റെ അകത്ത് വേണം, എന്ത് വേണം വാങ്ങിച്ചോ.
നമ്മള് നമ്മളിതിപ്പോ എവിടെയാ വന്നിട്ടുണ്ട്?
ഏ
ശരിക്കും ആകാശം ഇപ്പൊ രാവിലെ വന്നു കഴിഞ്ഞാൽ ആകാശം പോലെ തന്നെ തോന്നും അല്ലേ? I think ഞാൻ ഫസ്റ്റ് ടൈം ആ തോന്നുന്നു ബിൻബത്തുത്ത മോളിൽ വരുന്നത്.
അല്ല, നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്.
ഇല്ലാലോ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഓർമ്മയില്ലേ? അപ്പുറം പോയിട്ട് നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോയേ. ഇതാ ക്രോക്സ്
ആകാശം. യെസ്. ഇതാർക്കാ?
നിനക്ക് ഇത് അടിപൊളിയല്ലേ?
ഒന്നും വേണ്ട എനിക്ക്.
വാ, ഇത് വേണോ?
ഈഷ്, എനിക്ക് ഇങ്ങനത്തെ കൊറേ പൂമ്പാറ്റയുള്ളതൊന്നും വേണ്ട, എനിക്ക് സിമ്പിള് മതി.
അല്ല, ഇത് പറിച്ച് ഇത് വാങ്ങിക്കാൻ കിട്ടുന്നു, വാങ്ങിക്കുന്നതിന് ഇത് എങ്ങനെ റേറ്റ്? ഇത് ന്യൂ അറൈവല്ല, അത് കൊള്ളാം.
അത് വേണ്ട എനിക്ക്, ഇങ്ങനത്തെ അല്ല വേണ്ടേ.
ഏ
ഈ ബാക്കിൽ ഇങ്ങനത്തെ അല്ല എനിക്ക്, ബാക്കിൽ മറ്റേ പൊങ്ങി നിൽക്കുന്ന ടൈപ്പില്ലേ.
ഹീലുള്ള ടൈപ്പോ?
ഒരുപാട് ഹീല് വേണ്ട. വേറെ നോക്കണോ? വേറെ നോക്കണോ?
നിനക്ക് ഇഷ്ടായോ? ഇത് ഇഷ്ടായോ?
ആ എനിക്ക് കളർ ഇഷ്ടമായി.
വല്ല മഞ്ഞ കളറും പച്ച കളറും ഒക്കെ എടുക്ക്. അല്ല, ഇത് ഇത് നോക്ക്, ഇത് ആ നല്ല കളറല്ലേ?
ഇതോ ഇതോ അപ്പോൾ നമ്മൾക്ക് ക്രോക്സ് എടുത്താൽ മാത്രം പോരാ, ക്രോക്സിൽ ഫിറ്റ് ചെയ്യാനുള്ള സ്റ്റിക്കേഴ്സും എടുക്കണം. നമുക്കൊരു രണ്ട് സ്റ്റിക്കർ അല്ലെങ്കിൽ എന്താ പാക്കായിട്ട് മേടിക്കണോ? നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ? ജസ്റ്റ് ഇത് ഫിറ്റ് ചെയ്ത് നോക്കിയാലോ?
യാ,
കാണുന്നില്ലേ അതിൽ നല്ലോണം? ആ ഇത് വെച്ചിട്ട് ആ കൺട്രോൾ ചെയ്താൽ മതി. നത്തിങ്. എനിക്ക് ഞാൻ കിറ്റ് വെക്കട്ടെ ഫസ്റ്റ്.
ഇത് നോക്ക്, ക്യൂട്ടല്ലേ?
ഇത് ഇത് പക്ഷേ ഈ ബ്രൗൺ തന്നെ ആയതുകൊണ്ടേ എടുത്ത് കാണുന്നില്ലല്ലോ. ഒരു വൈറ്റിഷ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഓക്കെ.
നമ്മൾ നേരത്തെ നമ്മൾ നേരത്തെ പൂവ് എടുത്തില്ലേനോ?
റാബിറ്റ് വേണോ? റാബിറ്റ് വേണോ? റാബിറ്റ് വേണോ?
ആ ഇത് ഭയങ്കര വലുതായിപ്പോയോ?
ഓ, ഡൈനോ ഡൈനോ
ഇങ്ങനെ പൊന്തി നിൽക്കുന്നു. പച്ച വേണോ?
അതല്ല, പൊങ്ങി നിൽക്കല്ലേ വേണ്ടേ?
ആണോ?
നോക്ക്,
എനിക്കിതിനെപ്പറ്റി അറിയില്ല.
എങ്ങനെ അറിയുന്നല്ല, ഓരോന്നിങ്ങ് എടുത്തിങ്ങ് വെക്കല്ലേ.
അയ്യോ ഇത് വേണോ? നമുക്ക് ഇതേപോലെ ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്ന പോരെ?
ആണോ?
ഫ്ലാറ്റ് മതി. ഈ പൂവ് നല്ല ചേരുന്നുണ്ട് എന്നോടോ, നോക്ക് അല്ലേ?
ഡൈനോ വേണോ? കൊള്ളാം.
പൂവ് ചേരുന്നുണ്ട്.
ഡൈനോ.
ഏ ഡൈന വേണ്ട, ഇതെടുത്താലല്ലേ?
ഓ, വാട്ടർമെലൻ
ഇതൊക്കെ ഓട്ടമല ഓട്ടമല വേണോ?
നോക്ക്.
പക്ഷെ പൊന്തി നിൽക്കും മേലേക്ക്. ഓട്ടമല വേണ്ട.
ഇത് ഇട്ട് കഴിഞ്ഞാൽ ഡിസ്കംഫേർട്ട് ഉണ്ടോ നോക്കുന്നു.
ഏയ് ഇതിവിടെ ഫ്ലാറ്റാ.
പംകിൻ വേണോ?
എന്തത് പംകിൻ? ആ ഡോണട്ട് കൊള്ളാം കേട്ടോ, ഡോണട്ട് കൊള്ളാം. Wow, very good.
ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങളും എടുത്തല്ലോ നീ. സൺഫ്ലവർ
ആ അത് നമുക്ക് അടുത്തേലെടുക്കാം. വൗ, ഇത് സെറ്റായി, ഇത് സെറ്റായിട്ടോ.
കൊള്ളാം.
ഇനി മറ്റേതെടുക്കാം. ആ എടോ, എല്ലാം സൺഫ്ലവർ അങ്ങ് എടുത്താലോ? ഏ ആ മൊത്തത്തിലല്ലേ?
സൺഫ്ലവർ ശരിക്കും രസമുണ്ട്, മൊത്തം സൺഫ്ലവർ. പക്ഷെ അത് മണ്ണാവോ?
അതെ മൊത്തം അഴുക്കാവോ? വൈറ്റാ നല്ല രസം. ഇത് വേണോ? അത് വേണ്ട, സൺഫ്ലവർ ആണ് രസം.
സൺഫ്ലവർ രസമുണ്ട്.
യാ I think ഇതാണ് രസം അല്ലേ? ഇങ്ങനെ ഇടുന്നല്ലേ രസം? Got it. Yeah
nice.
ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം ഒന്ന് ഇട്ടിട്ട്.
Or maybe you can put like this.
ഇഷ്ടപ്പെട്ടു കേട്ടോ, വെരി ക്യൂട്ട് അല്ലേ?
കൊള്ളാല്ലേ? ഏത്?
പാവം ബില്ല് കൊടുക്കാൻ പോവാ. ടെൻഷനുണ്ടോ ബില്ല് കൊടുക്കാൻ പോകുന്നതിൻ്റെ?
എന്തിനുണ്ട്? ഉം. അതൊക്കെ ഞാൻ എടുത്തോളാം.
You want to wear it now?
നിന്റെ കാർഡ് തന്നെ എടുത്തിട്ടുണ്ട്.
Sorry,
You want to wear it now?
No.
no, you can pack it.
Mobile number?
Mobile number.
Yeah, five zero zero five zero. കണ്ണീരൊക്കെ തുടങ്ങട്ടെ.
ഇതൊക്കെ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് അല്ലേ കുട്ടാ?
ആർക്ക് ഇൻവെസ്റ്റ്മെന്റ്?
എനിക്ക്. Thank you so much.
കൊള്ളാല്ലേ? ഇതൊക്കെ വാങ്ങിക്കായിരുന്നു.
അതൊക്കെ
എനിക്ക് ഇതുപോലത്തെ
എനിക്ക് വിശക്കുന്നു, എനിക്കൊന്നും കഴിക്കാൻ വാങ്ങി തരുന്നില്ല.
ഞാനിങ്ങനെ ഞാൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നീ എൻ്റെ റൂമിൽ അടിപൊളി പി സി, അടിപൊളി സ്പീക്കേഴ്സ്.
ഞാൻ ഇവിടെ തലകറങ്ങി വീഴും. വീണാലും എനിക്ക് ഭക്ഷണം കിട്ടൂല.
എടാ, നിന്റെ ബോഡിയിൽ രണ്ടാഴ്ച കഴിക്കാണ്ടിരുന്നാലും എടുക്കാനുള്ള ഫാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കണ്ടോ എന്നെ ബോഡി ഷേം ചെയ്യുന്ന കണ്ടോ? ഇതിനെതിരെ ഞാൻ പ്രതികരിക്കും, പ്രതിഷേധിക്കും.
അത് ശരിക്കും ബോഡി ഷേമിങ് ആണ്.
ആണ്, എൻ്റെ ബോഡിയിൽ ഫാറ്റ് ഉണ്ടെന്ന് പറയുന്നത് ബോഡി ഷേമിങ് ആണ്.
ഒരാളുടെ ബോഡിയിൽ ഫാറ്റ് ഉണ്ടെന്ന് പറയുന്നത് തല ഇറങ്ങിയതാ.
ആ
ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഒരു ഒരു എന്താ കിഴി മട്ടൻ ബിരിയാണി.
അതിന്റെ കാലല്ലേ നിന്നുള്ളൂ, മുക്കാല് താനല്ലേ കഴിച്ച രാത്രി അല്ലേ?
ഞാൻ
ആ ആണ്.
നീ അത് വയറ് മുട്ട കഴിച്ചിട്ട് ബാക്കി വെച്ചല്ലേ അവിടെ.
ഞാന് ഞാന് പതിനൊന്ന് മണിക്ക് ഇത്തിരി പോലത്തെ കുറച്ച് ചോറും
ഇച്ചിരി പോത്തെ അതില് ചോറേ ഇല്ലായിരുന്നു ഞാൻ നോക്കുമ്പോ.
ചോറും ഞാൻ കഴിച്ച് ബാക്കി മൊത്തം മൂക്കുമുട്ട തിന്ന് വന്നിട്ട് എന്നിട്ട് ഞാന് രാവിലെ തൊട്ടൊന്നും കഴിക്കാണ്ട് നിൽക്കുക.
അമ്പട പൊളിച്ചു.
സത്യം പറഞ്ഞാല് നാളെ നമുക്കൊരു ഇവന്റ് ഉണ്ട്. എനിക്കത് മിസ്സായി. ഭയങ്കര വിഷമത്തിലാണ് ഞാൻ.
ആ,
അത് താൻ കാരണം മിസ്സായി എനിക്ക്.
ഇന്ന് രാത്രി ഞാൻ ഫ്ലൈറ്റ് പിടിച്ചു തരാം.
എനിക്ക് ഇവന്റ്സ് മിസ് ചെയ്യുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്, ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്.
ഇതാ നീ വയറ് നിറച്ച് കഴിച്ചിട്ട് ഇപ്പൊ നാല് മണിക്കൂറായി. പെട്ടെന്ന് കഴിക്കുക, അല്ലെങ്കിൽ ബോധം പോവും.
ഓക്കെ, അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന് നോക്കണം. മുടിപ്പിക്കും ഞാൻ.
ഈച്ചുക്ക് ഇവിടെ ഷോപ്പുണ്ടല്ലേ?
ഇച്ചിക്കുര ഇച്ചിക്കൂര ഇച്ചിക്കൂര കുര കുര ഇച്ചി. ആ, കുറച്ച് തരുന്നല്ലേ, സോറി. ഇവിടെ ബ്രാൻഡ്സ് ഫോർ ലെസ് ഞാൻ കയറിയാലോ? Brands for less.
നിനക്ക് വലിയ വലിയ ബ്രാൻഡല്ലേ പറ്റൂ, ചെറിയ ബ്രാൻഡൊന്നും പറ്റില്ലല്ലോ.
ഇല്ല, എനിക്ക് ലെസ് മതി.
വാ,
നോക്കിയാലോ? ബാഗ് വേണ്ട,
ക്യൂടെക്സ് വേണോ നിനക്ക്?
ക്യൂടെക്സും വേണ്ട. എനിക്ക് ആക്ച്വലി ഒരു വലിയ ടോട്ട് ബാഗ് വേണമെന്നുണ്ടായിരുന്നു. ഒരു വലിയ ടോട്ട് ബാഗ് വേണമെന്നുണ്ടായിരുന്നു. ഓ, വെറും വൺ ട്വൻറ്റി നയൻ ദിർഹംസ്.
അത് കുറവാ, അതിന് കുറവാ.
Hi, look at this. Wow, ഭയങ്കര സോഫ്റ്റ്. ഓ, ഇത് ഇങ്ങനെയല്ലേ, അതുകൊണ്ടാ.
ഇത് കച്ചറടോ.
കച്ചറ. Hi, look at this. നല്ല കളറല്ലേ?
നീ അയാളെ കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ടല്ലേ. ഇവിടെ നോക്കി, എനിക്ക് എനിക്ക് ബ്രഷിന്റെ ബ്രഷൊക്കെ ഇത് വാങ്ങിയാണ്.
ബ്രഷാ?
ബ്രസിൽസ്
ബ്രിസിൽസാ?
ബ്രസിൽസ്
എന്തൊക്കെയാണ് ദൈവമേ ഈ ലോകത്ത് നടക്കുന്നത്? ആകെ വാങ്ങാൻ കിട്ടും. എന്താ അത് കാണിച്ചേ?
ഇതാടോ, ഇവിടെ ഹെയർ ഡ്രയർ അടിപൊളി കിട്ടില്ല.
എന്താ?
ഹെയർ ഡ്രയർ
മതി ബാ. അയ്യോ അയ്യോ, അതെന്താ? ഇത് വാങ്ങിച്ചെന്നാ മതി കേട്ടോ.
എത്ര എണ്ണം വേണം അത്?
ഇതൊന്ന് ഇതിൻ്റെ അറ്റത്ത് ബട്ടർഫ്ലൈ ഉള്ളത്, പിന്നെ അതിൻ്റെ തന്നെ മാച്ചിങ് റിങ്, ഇയറിങ്, ഇയറിങ്ങും ഇയറിങ്ങും നെക്ക് പീസും, ഇത് മൂന്നും മതി.
പിന്നെ ഓക്കെ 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 എല്ലാം പൂമ്പാറ്റയാ വേണ്ടേ?
എല്ലാം പൂമ്പാറ്റ. പൂമ്പാറ്റ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇതേപോലത്തെ ചെയിൻ കേട്ടോ.
ഓക്കെ.
എപ്പോഴാണ് മേടിച്ചു തരിക?
തത്തുമ്മൻ്റെ അല്ലേ കുറച്ചും കൂടി രസം ഉണ്ടാവുക?
തത്തുമ്മ വേണ്ട, ചിത്രശലഭം മതി.
ചിത്രശലഭം മതി.
എപ്പോഴാണ് മേടിച്ചു തരിക?
എനിക്ക് എപ്പോൾ വേണ്ട? ഇപ്പോൾ വേണം?
ഇപ്പം പറ്റിയാ മേടിച്ചോ.
ഇപ്പോൾ വേണ്ട.
മേടിച്ചത് അടുത്ത അടുത്ത എൻ്റെ അടുത്ത ബർത്ത്ഡേക്ക് കേട്ടോ.
ആ എനിക്ക് മുപ്പതാം വയസ്സിലേക്ക്.
അല്ല ഡാം, നോക്ക് ആ ഷിമറി സാധനങ്ങളൊക്കെ.
മാക്സ് ഓൺ സ്റ്റിറോയിഡ്സ് അല്ല
ഏ
നമ്മുടെ നാട്ടിൽ max on steroids ഇത്.
Look at this. Wow. പക്ഷെ ഇതൊക്കെ ഞാനിട്ട ഭംഗിയുണ്ട്. നമ്മളെവിടെയാണ് ഇട്ടത് വണ്ടി? ആ ഇവിടെയാണല്ലോ. നമ്മൾ മറ്റേ ആർച്ച് പോലത്തെ സാധനം അത് കണ്ടില്ലേ? നമ്മൾ തിരിച്ച് പോകുന്നു. നല്ല ഉറക്കം വരുന്നു, നല്ല ഉറക്കം വരുന്നു. ആ, എന്നെ കണ്ണാടി ഇട്ട് ചിലപ്പോൾ അധികം ആൾക്കാർ കണ്ടിരുന്നു. ഞാൻ ആദ്യമായിട്ടൊക്കെ വ്ളോഗിൽ കണ്ണാട വെക്കണത് ആന്ന് തോന്നുന്നു.
ആണോ?
ഇനി മുന്നേ വെച്ചിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇത് നമ്മുടെ വളരെ ചെറിയൊരു വ്ളോഗായിരുന്നു.
കന്നഡ ഫാമിലി.
എന്തിനാ പോയെന്ന് ഞങ്ങൾക്കും അറിയില്ല. എന്തായാലും ഒരു സാധനം വാങ്ങാൻ പോയത്. അപ്പം ഞങ്ങൾ എന്തെങ്കിലും വെറുതെ ഒരു ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇനി വരാൻ പോകുന്ന വ്ളോഗിൽ
അതിഗംഭീരമായിട്ടുള്ള
അതിഗംഭീരമായിട്ടുള്ള ആയിട്ടുള്ള
പല പല വഴിത്തിരിവുകളും വഴിത്തിരിവുകളും വഴി വഴി.
ഏ ഇതെന്ത് ലൈറ്റാ? ആ ബേസിക്കലി ഈ ഞങ്ങൾ ഗ്ലോബൽ വില്ലേജ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാം. അന്ന് ഞാൻ തന്നെ മുടിപ്പിക്കും.
അപ്പൊ ഇത് ഇന്ന് മുടിപ്പിച്ച അത് മുടിപ്പിക്കലല്ലേ?
ഇല്ല, അന്നാണ് നമ്മൾ ശരിക്കും മുടിയാനിരിക്കുന്നത്. എനിവേസ്, എൻ്റെ സംസാരം വീണ്ടും പഴയ പോലെ സ്ലോ ആവുന്നുണ്ടെന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞു. Very sorry about it. ഞാൻ വളരെ സ്ലോയിൽ സംസാരിക്കുന്ന ഒരാളാണ്. സ്ലോ എന്ന് പറയുമ്പോൾ സൗണ്ട് സ്ലോ അല്ല, പക്ഷെ എന്താ പറയുക, ആ അത് തന്നെ. അപ്പോൾ ഞാനത് മാറ്റാൻ ശ്രമിക്കാം. എനിവേസ്, നമ്മൾ വരുന്ന വ്ളോഗിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നടക്കുകയാണെങ്കിൽ അതിൻ്റെ വ്ളോഗ് എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടില്ലെങ്കിലും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണേ, ഷെയർ ചെയ്യണമെന്നൊന്നും ഇല്ല, ലൈക്ക് ചെയ്താൽ മതി അല്ലേ? അല്ലെ കമൻറ്റ് ചെയ്താലും മതി, കുഴപ്പമില്ല. ലൈക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എന്താ ഉറക്കം വരുന്നല്ലേ?
അപ്പോൾ.
ആ അപ്പം എൻ്റെ പ്രിയതമന് ഉറക്കം വരുന്നുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ എന്തായാലും പോയി കിടന്ന് ഉറങ്ങട്ടെ. Thank you so much for watching. See you all in the next vlog. Until bye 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 bye.